ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പം അതിനകത്ത് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്തത് ജനറൽ സർവീസ്. അതേപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നിന്നൊരു സൗണ്ട് പറഞ്ഞിട്ടുണ്ട്. Right side mirror, side mirror മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ്, ഓയിൽ ചെക്ക് ചെയ്യുക, ചെക്ക് ചെയ്തിട്ട് ആവശ്യമെങ്കിൽ മാറ്റാം. ഫ്രണ്ട് ചാട്ടം കാണിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, വണ്ടി സ്ലോ സ്പീ സ്ലോയിൽ പോണ സമയത്ത് ജർക്കിങ് അനുഭവപ്പെടുന്നുണ്ട് ഹാൻഡിലുമേ. അത് ബാക്ക് സൈഡിൽ നിന്നൊരു ചാട്ടം പോലെ, ഫ്രണ്ടല്ല പ്രശ്നം, ബാക്ക് സൈഡിലാണ് കംപ്ലൈൻറ്റ് അതിൻ്റെ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കണ്ടീഷൻ, കംപ്ലൈൻറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയാം. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് വീലൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം പൊടിയൊക്കെ കയറി വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കണേ. കമ്പനി ലൈനറൊക്കെ ഒറിജിനൽ ലൈനർ തന്നെയാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം ഈ ഭാഗം ശരിക്കും നല്ല രീതിയിൽ വെള്ളത്തിൽ കൂടെ ഓടണ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം ഹബിനകത്തൊക്കെ നിലവിൽ പൊടി കയറിയിട്ട് ചെളിയുടെ ഒരു അംശമൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വീൽ ബെയറിങ്ങിന് പറയത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബ്രേക്ക് ലൈനർ നമുക്ക് ഇതന്നെ ക്ലീൻ ചെയ്തിടാം. ഞാൻ പറഞ്ഞ ചില വണ്ടി ചെളി കൂടെ ഓടണമെന്ന് പറഞ്ഞ കാരണം വീല് മുങ്ങിയുള്ള രീതിയിലായിരിക്കും ഓടാ. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ശരിക്കും ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്തേക്കാം. ഇതിങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോൾ സൗണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ വണ്ടി ആ ഒരു ചാട്ടം കാണിക്കുന്നതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ബാക്കിലത്തെ ടയറാണ് കേട്ടോ. ടയറ് തേയ്മാനം നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ടയർ ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ വർക്ക് തേഞ്ഞാണ്. അത് നല്ല ബ്രാൻഡഡ് ടയർ നോക്കി മേടിച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ടയറിൻ്റെ പ്രശ്നമാണ്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല നമുക്ക്. ടയർ മാക്സിമം ഓടിക്കുക, മാറ്റിക്കളയുക. ഒന്നല്ല M R F, CEAT, Apollo ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ കമ്പനി പറയുന്ന മോഡൽ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി ബെറ്റർ. അതായത് ഫ്രണ്ട് വീലുമ്പോൾ നോക്കിയാൽ നമ്മുടെ ഈ വണ്ടിയുടെ ഫ്രണ്ട് വീലുമ്പോൾ കിടക്കണം അതേ പാറ്റേൺ തന്നെ ബാക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതിപ്പോൾ എം ആർ എഫ് ആയാലും അപ്പോളോ ആയാലും സിയറ്റ് ആയാലും ആ മോഡൽ യൂസ് ചെയ്യണം നല്ലത്. ഓവർ ഗ്രിപ്പ് ഉള്ളത് എടുത്താൽ നമുക്ക് ഇതേപോലെ പല പ്രോബ്ലംസും നമ്മൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ വണ്ടി ലിഫ്റ്റ് ചെയ്ത് പൊക്കിയതിന് ശേഷം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ബാക്ക് സൈഡിൽ നിന്ന് നമ്മളിവിടെ നോക്കുമ്പോൾ ചെറിയൊരു ഓയിൽ മയത്തോടു കൂടി ചെളി പിടിച്ചിരിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഡീപ്പായിട്ട് നോക്കുന്ന സമയത്ത് ഇവിടെ ഒരു ശരിക്കും ഓയിൽ ശരിക്കും കിനിഞ്ഞ് വന്നിരിക്കണതായിട്ട് കാണാനായിട്ട് സാധിക്കും. അത് ഗിയർ ബോക്സിനകത്തുള്ള ഓയിൽ സീൽ ലീക്കായി തുടങ്ങിയേക്കണതാണ്, ആരംഭമാണ് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് കൈയോടെ അത് അഴിച്ച് മാറ്റാം, അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് കംപ്ലൈൻറ്റ് കൂടുതലായിട്ട് ലീക്കായിട്ട് മാറ്റിയാലും മതി. രണ്ട് രീതിയിലും ചെയ്യാം. ഏകദേശം നമുക്കൊരു ആയിരം രൂപ താഴെ നമുക്ക് അതിന് മാത്രം കോസ്റ്റ് വരും. അത് അഴിച്ച് കഴിഞ്ഞാൽ, ഗിയർ ബോക്സ് അഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ബെയറിങ്, ഗ്യാസ്കറ്റ്, ഓയിൽ സീൽ തുടങ്ങിയിട്ട് ലേബർ ചാർജ് അടക്കം വരുമ്പോൾ ഏകദേശം തൊള്ളായിരത്തി എൺപത് രൂപയോളം നമുക്ക് അതിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ കുറേ കൂടി ഓടിയിട്ട് കംപ്ലയിൻറ്റ്സ് കൂടുതലായിട്ട് കാണിച്ചു കൊടുക്കും, അപ്പോൾ മാറ്റിയാലും മതി. ഞാനത് കയറ്റി ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ട കംപ്ലയിൻറ്റ് ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ കേട്ടോ. നോക്കിയിട്ടൊന്ന് പറയാം. ഞാൻ ഇപ്പോഴത്തെ എസ്റ്റിമേറ്റ് അത് ഉൾപ്പെടുത്തണില്ല. നിങ്ങളത് ചെയ് ഇപ്പോൾ കൈയോടെ ചെയ്ത് പോകണ്ടേ. എപ്പോഴും നമുക്ക് ഇങ്ങനെയുള്ള കംപ്ലയിൻറ്റ്സ് ആരംഭത്തിൽ ചെയ്ത് പോകണതാണ് നല്ലത്. ഞാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ഇപ്പോൾ ഇടുന്ന എസ്റ്റിമേറ്റിൽ ഞാനത് ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ വാട്സപ്പിൽ തന്നെ റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് അതിൻ്റെ അഡീഷണൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഹാൻഡ് ഓവർ ചെയ്യാം.
പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗത്തേക്ക് ഇത് വരുമ്പോൾ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഒന്നുമില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. കമ്പനി ഫിൽറ്റർ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് ഇതുമ്പോൾ കിടക്കുന്നത്. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ക്ലച്ച് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ ഗ്രീസ് ചെയ്യണം. ഓയിൽ സീൽ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്യാനൊക്കെ ആയിട്ടാണ് അഴിച്ചാണ്. അപ്പം നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ആയാലും സൈഡ് ഓയിൽ സീൽ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ബെൽറ്റ് ഉരഞ്ഞിട്ടുള്ള പൊടിയൊക്കെ അത്യാവശ്യം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അതൊക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീൻ ചെയ്യുക, റീസെറ്റ് ചെയ്യുക. ഇതതിൻ്റെ variator body, boss drive, roller അടക്കം വരുന്ന യൂണിറ്റാണ്. നോർമൽ ഓട്ടം വെച്ച് നോക്കുമ്പോൾ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ. നമുക്കിത് എത്ര കിലോമീറ്റർ ഓടിയെന്ന് അറിയാൻ മാർഗ്ഗമില്ല, കാരണം മീറ്റർ അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര കിലോമീറ്ററാണ് വണ്ടി ഇപ്പോൾ ഓടി നിൽക്കണേന്നുള്ള കേസ് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഈ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക്കിൻ്റെ യൂണിറ്റൊക്കെ നല്ല രീതിയിൽ തേയ്മാനം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് മാത്രം നമുക്ക് ക്ലച്ച് ഇതിനകത്തുനിന്ന് മാറ്റിയിടാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഇതാണ് അതിൻ്റെ മെയിനായിട്ട് വരുന്ന ഒരു പാർട്ട്. അപ്പോൾ അതിൻ്റെ ഈ പിന്നെ റോളർ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റേണ്ട ടൈം ആയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഹോൾ ഓവലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ പുതിയതിടുമ്പോൾ അതിൻ്റെ ഒരു പെർഫെക്ഷനിൽ കുറേ നാളും കൂടി നമുക്കത് ഉപയോഗിക്കാനായിട്ട് കിട്ടും. ഇത് തന്നെ കിടക്കും. അപ്പോൾ ഓൾറെഡി പിന്ന് തേയ്മാനമുണ്ട്, വീല് തേയ്മാനമുണ്ട്. അപ്പോൾ അത് തന്നെ കിടന്ന് ഓടാണെന്നുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കുറേ കഴിയുമ്പോഴത്തേക്കും ഈ വീല് ഡാമേജിലേക്ക് പോകും. മാറ്റുമ്പോൾ രണ്ട് വീലും കൂടി മാറ്റേണ്ടി വരും. ഏകദേശം നമുക്കൊരു രണ്ടായിരം രണ്ടായിരത്തി മുന്നൂറ് രൂപ ചിലവ് വരാൻ സാധ്യതയുള്ള സംഭവമാണ്. തൽക്കാലം നമുക്കൊരു നൂറ് രൂപയുടെ താഴെ വന്നുള്ളൂ. ഈ പിന്നുകളും അത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് തൽക്കാലത്തേക്ക് കുറേ നാളും കൂടി ഉപയോഗിക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ നോക്കി. സെൽഫ് മോട്ടോർ മേന്ന് എൻജിൻ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന യൂണിറ്റാണ് പിനിയൻ സ്റ്റാർട്ടർ എന്നാണ് പറയുന്നത്. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനും നമ്മൾ കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ക്ലച്ചിനകത്ത് വരുന്നത് ഒന്ന് നമുക്ക് ആ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന യൂണിറ്റ് മാറ്റാം, പിന്നെ കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ലീക്കേജ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയൊരു ലീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തൽക്കാലം നമ്മൾ അതിന് വേണ്ടിയിട്ട് അഴിക്കണമെന്നില്ല, കാരണം ആരംഭമായിട്ടുള്ളൂ. ഏഹ് അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും അടുത്ത സർവീസിന് നമ്മൾ ഉദ്ദേശിക്കുന്ന നാല് മാസം കേട്ടോ, നാല് മാസം നൂറ്റി ഇരുപത് ദിവസമാണ് അതിൻ്റെ കാലാവധി. ഓയിൽ ചേഞ്ച് മൂവായിരം കിലോമീറ്റർ കൂടുമ്പോൾ ഓടിയാൽ മതി. ഓയിൽ ചേഞ്ചിൻ്റെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യാം. ജനറലായിട്ട് സർവീസ് നാല് മാസമാണ് അതിൻ്റെ പീരീഡ് തന്നെ കേട്ടോ. നാല് മാസത്തിനുള്ളിലൊക്കെ എന്തെങ്കിലും അത് നോർമലായ രീതിയിൽ നിന്നോളൂ അത്. പിന്നെ ചോക്കിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു, ആക്സിലേറ്റർ കേബിൾ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ആക്സിലേറ്റർ കേബിൾ ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്. ചോക്ക് കേബിൾ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് കൂടി വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്. അതിന് ശേഷം ഫ്രണ്ടും കൂടി നമ്മൾ അഴിച്ച് ബ്രേക്ക് ക്യാമ് കാര്യങ്ങളൊക്കെ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും കേട്ടോ. ബ്രേക്ക് അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഈ സർവീസും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാനുള്ളതുണ്ട്.
പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണത് ബോഷിൻ്റെ ബാറ്ററിയാണ്. അത് നോക്കുമ്പോൾ നമുക്കതിനകത്ത് ഇരുപത്തി നാലിലെ ബാറ്ററി ആയിട്ടാണ് കാണുന്നത് കേട്ടോ, പുതിയ ബാറ്ററി ആയിട്ടാണ് കാണുന്നത്. വോൾട്ട് നോക്കുമ്പോഴും പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് ഏഴ് റേഞ്ചിൽ അതിൻ്റെ വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു ഒമ്പതിൽ താഴെ വരെ വന്നേക്കുന്നുണ്ട്. കുഴപ്പമില്ല, വണ്ടി ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെയുള്ളത് അതിൻ്റെ മിററിൻ്റെ കേസാണ്. ഈ റൈറ്റ് സൈഡ് മിറർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ വന്ന കേസിൽ നമ്മൾ സാധാരണ ഡിയോൻ്റെ മിറർ വെക്കാനാണ് സാധാരണ പറയാറ്. അപ്പോൾ തൽക്കാലം ഇത് മാത്രം മാറ്റി, റൈറ്റ് സൈഡ് മാത്രം മാറ്റിയാൽ മതി, ഇത് മോഡൽ തന്നെ വെച്ചാൽ മതി എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അത് തന്നെ യൂസ് ചെയ്യണം. എപ്പോഴും നമുക്ക് ഈ മോഡൽ മാറ്റുമ്പോൾ അപ്പോൾ ഒറ്റ ഇൻവെസ്റ്റ്മെൻറ്റേ ഉള്ളൂ, റൈറ്റും ലെഫ്റ്റും കൂടി ഒരുമിച്ച് മാറ്റാൻ ഡിയോൻ്റെ മോഡൽ വെച്ചാൽ ഈ ഒരു കാരണം കൊണ്ടുള്ള പ്രോബ്ലം നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് മറിഞ്ഞ് വീണ് പൊട്ടിപ്പോയാൽ അതിപ്പോൾ ഏത് മിററായാലും പോവും, ഇങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഡിയോൻ്റെ കേസിൽ വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു ഇത് പറഞ്ഞു തരുന്നത്. അപ്പോൾ ചിലവർക്ക് അത് ഇഷ്ടപ്പെടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവർക്ക് ഇത് ഈ മോഡൽ തന്നെയായിരിക്കും താല്പര്യം. അപ്പോൾ ഇതിപ്പോൾ ഈ വണ്ടിക്ക് ഈ മോഡൽ തന്നെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അത് മാത്രമാണ് നമ്മൾ ഉൾക്കൊള്ളുന്നത്. അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. നല്ല ഫിൽറ്റർ കിടക്കുന്നത്, വേറെ കുഴപ്പമില്ല. എഞ്ചിൻ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി വിടുന്നുണ്ട്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ സ്പാർക്ക് പ്ലഗ് ശരിക്കും പറഞ്ഞാൽ നല്ല ടൈറ്റാണ് അതിൻ്റെ ഉള്ളിൽ കേട്ടോ. അത് ഈ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗമായതുകൊണ്ട് തന്നെ ഓവർ ഹീറ്റിംഗ് വന്ന ഭാഗം, അപ്പോൾ അതുകൊണ്ട് തന്നെ ടൈറ്റ് കാണിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരുപാട് ബലപ്പെട്ട് ചിലപ്പോൾ അഴിക്കാനായിട്ട് ശ്രമിച്ചാൽ ചിലപ്പോൾ പ്ലഗ് അതിൻ്റെ ഉള്ളിൽ ഒടിഞ്ഞിരിക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ വേറെ വണ്ടിക്ക് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിനോ വേറെ മിസ്സിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തൽക്കാലം അത് ആ രീതിയിൽ തന്നെ നിലനിൽക്കട്ടെ എന്ന് വിചാരിക്കാം. കാരണം എന്താ വെച്ചാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ച് ഒരു പക്ഷേ ഒടിഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എഞ്ചിൻ്റെ ഭാഗം ഹെഡ് അഴിച്ച് ലേത്തി കൊടുത്തത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവുണ്ട്, അതിൻ്റേതായിട്ടുള്ള താമസം വരും. പക്ഷേ ഇപ്പം നിലവിലാണെങ്കിൽ നമുക്ക് പ്രത്യക്ഷത്തിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അത് തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിക്കാം. കൂടുതൽ എന്തെങ്കിലും സെൽഫ് കംപ്ലൈൻറ്റോ മിസ്സിങ്ങോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ കാണിക്കുന്ന സമയത്ത് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തുന്ന ഐറ്റംസ് ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. എഞ്ചിൻ ഓയിൽ വരും, അതിൻ്റെ ഓയിൽ ബോൾട്ടിൻ്റെ വാഷ് ഓറിങ് രണ്ടായിട്ട് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ മിറർ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ ക്ലച്ചിലേക്ക് വരുന്ന സമയത്ത് ക്ലച്ചിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്ന പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്റിക്കിൻ്റെ യൂണിറ്റ് ഈ ഒരു ഐറ്റം ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ പിന്ന് റോളർ കാര്യങ്ങളൊക്കെ കൂടിയിട്ട് അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം ഉൾപ്പെടുത്തി ഒരു എസ്റ്റിമേറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്കും തരാം കേട്ടോ. ഗിയർ ബോക്സിൻ്റെ കേസ് എന്തെങ്കിലും നോക്കിയിട്ട് വേണമെങ്കിൽ പറയാം. അതേപോലെ തന്നെ കാർബറേറ്റർ എന്തെങ്കിലും അഴിച്ച് ക്ലീൻ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ അതും ജസ്റ്റ് ഒന്ന് പറയാം. കാരണം ഇത് അതൊന്നും നമുക്ക് സർവീസിൽ വന്നതല്ല. പ്രത്യേകിച്ച് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമുക്ക് പ്രോബ്ലം ഒന്നും കാണുന്നില്ല. സാധാരണ ഈ കാർബറേറ്ററിൻ്റെ ഭാഗത്ത് നമ്മൾ വേറെ കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ അഴിക്കാതിരിക്കണം നല്ലത്. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഇപ്പം നമുക്ക് വേറെ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതുകൊണ്ട് കാർബറേറ്റർ യൂണിറ്റ് നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. കാരണം അത് കാർബറേറ്റർ അഴിച്ചാലും നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ചിലവുണ്ട്. അപ്പോൾ ബാക്കിയത്തെ അത്യാവശ്യം വേണ്ട വാഹനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള എസ്റ്റിമേറ്റാണ് പ്രിപ്പയർ ചെയ്യാൻ. ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. ബാക്കിലത്തെ ആ ചാട്ടം മാറണമെങ്കിൽ ടയറാണ് മാറ്റേണ്ടത് കേട്ടോ. അത് നമ്മളിപ്പോൾ തൽക്കാലം ഉൾപ്പെടുത്തുന്നില്ല, അത് നമുക്ക് പുറമേ നയിച്ച് മാറ്റാവുന്നുള്ളൂ. എസ്റ്റിമേറ്റിൽ ആഡ് ചെയ്യുന്നില്ല കേട്ടോ. ഓക്കെ.